ഈ വീടുകളുടെ മുകളിലൊക്കെ സോളാർ പാനൽ കാണുമ്പോൾ ഞാൻ രണ്ട് കാര്യം അതിനെപ്പറ്റി ആലോചിക്കാറുണ്ട്. ഒന്ന്, എന്തിനാ അതിൻ്റെ മുകളിൽ ഇത്ര പൊക്കത്തിൽ കയറ്റി വെക്കണേ? ഓടിൻ്റെ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ വെറുതെ അങ്ങ് വെച്ചാൽ പോരെ, അപ്പോൾ പണിയും കുറവല്ലേ. രണ്ടാമത്തത്, അതൊരു പ്രത്യേക ദിശയിൽ ചെരിച്ച് വെച്ചിരിക്കണ കാണാം, അതെന്തിനാ? പിന്നെ അതിൻ്റെ മുകളിൽ ലൈറ്റ്നിങ് അറസ്റ്റർ കാണാറുണ്ട്. അതിന് പിന്നെ വലിയ ചോദ്യമൊന്നും വേണ്ട, ഏറ്റവും പൊക്കത്തിലായതുകൊണ്ട് ലൈറ്റ്നിങ്ങിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം, അല്ലെങ്കിൽ ഇടിവെട്ടിൻ്റെ പ്രശ്നം ഉണ്ടാവാം, അത് മനസ്സിലാക്കാം. അപ്പോൾ ഇതിനെപ്പറ്റി തിരഞ്ഞു നോക്കിയപ്പോഴാണ് കാര്യം, അതായത് പാനൽ പൊക്കി വയ്ക്കുന്നതിൻ്റെ പ്രധാന കാര്യം വെന്റിലേഷൻ കിട്ടാനാണ്. അതിന് താഴെ കൂടെ വായു നന്നായിട്ട് പോകണം, കാറ്റ് കിട്ടണം, എന്നാലേ പാനലിൻ്റെ അടിവശം വല്ലാതെ ചൂടാവാതിരിക്കുകയുള്ളൂ. വല്ലാതെ ചൂടായി കഴിഞ്ഞാൽ, പാനൽ ചൂടായാൽ ഇതിൻ്റെ എഫിഷ്യൻസി കുറയും, ഉണ്ടാക്കുന്ന എനർജി, കറണ്ട് എനർജി കുറയും. അപ്പോൾ അതുകൊണ്ട് വെന്റിലേഷൻ, എയർ നല്ലോണം സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ പൊക്കി വെക്കുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ വീട് ഉണ്ടാക്കുന്ന സമയത്താണ് അതിൻ്റെ മുകളിലൊക്കെ ഫിറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, വെന്റിലേഷൻ ഉണ്ടാവില്ല. മാത്രമല്ല മാറ്റേണ്ട ആവശ്യം വന്നാൽ പിന്നെ കുറേ പണിയായിരിക്കും. പിന്നെ ചെരിച്ച് വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ നോർത്തേൺ ഹെമിസ്ഫിയർ, അതായത് ഉത്തരാർദ്ധഗോളത്തിൽ തെക്കോട്ട് ചെരിച്ച് വെക്കണം. പിന്നെ ദക്ഷിണാർദ്ധഗോളം, അതായത് സദേൺ ഹെമിസ്ഫിയർ, ഭൂമധ്യരേഖയുടെ താഴേക്കുള്ള ഭാഗത്തേക്ക്, തെക്കോട്ടുള്ള ഭാഗത്തേക്കാണെങ്കിൽ തിരിച്ച് വടക്കോട്ടും ചെരിച്ച് വെക്കണം. എന്നാലാണ് ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം അതിൽ കിട്ടുന്നത്. ഇനി എത്ര ചെരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ ലാറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ടാണ് ചെരിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ കോഴിക്കോടാണ്, ഇവിടെ ലാറ്റിറ്റ്യൂഡ് പതിനൊന്ന് ഡിഗ്രിയാണ് ഏകദേശം. അപ്പോൾ ഇത് തെക്കോട്ട് പതിനൊന്ന് ഡിഗ്രി ചെരിച്ച് വെക്കണം. ഇനിയിപ്പോൾ ഹിമാചൽ പ്രദേശിലെ ഉത്തരാഖണ്ഡിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ചെരിച്ച് വെക്കേണ്ടി വരും, മുപ്പത് മുതൽ മുപ്പത്താറ് ഡിഗ്രി വരെയൊക്കെ തെക്കോട്ട് ചെരിച്ച് വെക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ സൂര്യപ്രകാശം മാക്സിമം കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആണെങ്കിൽ പോലും അധികം തണൽ വരാതെ നോക്കണം. കൂടുതൽ തണൽ വരുന്ന സ്ഥലത്താണെങ്കിൽ ഇത് എന്തായാലും പ്രൊഡക്ഷൻ കുറവായിരിക്കും, എനർജി കിട്ടുന്ന കുറവായിരിക്കും. എനിക്കിവിടെ അതാ പ്രശ്നം. ഞാൻ ടെറസിൻ്റെ മുകളിൽ ചുറ്റും ഒരു ഫെൻസിങ്ങുള്ള ടെറസാണ്. അവിടെ ഒരു നൂറ്റി എൺപത് വാട്ടിൻ്റെ off grid solar power supply ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോളാർ പാനൽ വെച്ചിട്ടുണ്ട്, ബാറ്ററിയൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം ഈ ഫെൻസിങ്ങും പിന്നെ ഉച്ചയ്ക്ക് മുമ്പാണെങ്കിൽ നല്ലൊരു വാട്ടർ ടാങ്ക് ഉണ്ട് അതിൻ്റെ ഒരു സൈഡിൽ. അപ്പോൾ അതിന്ന് തീരെ സൂര്യപ്രകാശം അവിടെ എത്തൂല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. ഇനിയിപ്പോൾ ഇതെങ്ങനെ പൊക്കി വെച്ചിട്ട് എത്രമാത്രം എനർജി കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റി തല പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ആദ്യം ഈ സ്റ്റൂൾ പോലത്തെ ചെയർ പോലത്തെ സാധനത്തിന് മുകളിലാണ് വെച്ചിരുന്നത്. അപ്പോൾ തീരെ ഹൈറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു, വേറൊരു തുണി ഉണക്കാടുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതും വീട്ടിലുള്ള തന്നെയാണ്, കുറച്ച് പഴയതാണ്.